അപ്പോൾ hi hello, അപ്പോൾ welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കേട്ടോ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ അഡൽട്സിനും അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്കും വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. അതായത് ഒരു നെയിൽ കട്ടറാണേ. ഇത് കണ്ടോ, ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഭയങ്കര യൂസ്ഫുൾ ആട്ടോ ഈ പ്രോഡക്റ്റ്. അതായത് ചെറിയ ബേബീസിൻ്റെ നഖമൊക്കെ നമുക്ക് വെട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടല്ലേ. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം ചെറിയ നെയിൽ കട്ടർ കിട്ടും, പക്ഷെ അതുകൊണ്ട് വെട്ടിയാലും ഫുള്ളൊന്നും പോകത്തില്ല. മാത്രമല്ല അവരത് അറിയുകയും ചെയ്യും നമ്മളത് വെട്ടാൻ നേരത്തൊക്കെ. അപ്പം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചൊരു നെയിൽ കട്ടറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരിത് അറിയത്തില്ല. അതായത് സൗണ്ട് ഉണ്ട് ഈ സംഭവത്തിൻ്റെ അകത്ത്, പക്ഷേ നമുക്കിത് നൈസായിട്ട് ഇത് വെട്ടിയെടുക്കാനായിട്ട് പറ്റുവേ. ഇതിങ്ങനെ നല്ല സംഭവം നല്ല സെറ്റപ്പായിട്ടാണ് ഇത് വന്നിരിക്കുന്നുള്ളത്. ഇങ്ങനെ പാക്കേജിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പം ഇതാണ് സംഭവം എന്ന് പറയുന്നത് കേട്ടോ. ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമ്മുടെ ക്ലോക്കിലൊക്കെ ഇടുന്ന ചെറിയ ബാറ്ററിയില്ലേ, അത് യൂസ് ചെയ്തിട്ടാണ് ഇത് വർക്കാവുന്നത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്പീഡൊക്കെ നമുക്ക് സ്പീഡൊക്കെ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഇവിടെ ഈ നടുക്കായിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇങ്ങനെ ഒരു 6 ടൈപ്പ് ഇതിൻ്റെ ഇത് വരുന്നുണ്ട് മോഡ്. അതായത് ഇപ്പം ഓറഞ്ച് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ബേബീസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അഡൽട്സിനൊക്കെ ഇതുണ്ടോ ഒരു ആണി പോലത്തെ ഇത് ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കാവുന്ന കേട്ടോ. ഇതിൻ്റെ അകത്ത് പ്ലക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഉണ്ടോ അറ്റാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ കയറ്റി എടുക്കാവുന്ന കേട്ടോ. അങ്ങനെ പല ടൈപ്പാണേ. സ്കൈ ബ്ലൂ, പിന്നെ ഒരു മഞ്ഞ, ഓറഞ്ച്, ഒരു ക്രീം, ഒരു സിൽവർ, ഇങ്ങനെ 4ആണ്. അപ്പം ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഇത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് നമുക്കിത് വർക്കാവും. കണ്ടോ, ഇതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൗണ്ടും കേൾക്കാം. അതായത് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതുണ്ടോ, ഇതാണ് സംഭവം. ഓറഞ്ച് കളറ് കണ്ടോ, ഇതാണ് ബേബീസിനൊക്കെ പറ്റുന്നത്. ഇത് ഇതിലേക്ക് ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ഓൺ ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ നെയിലിലേക്ക്, ഇപ്പം എൻ്റെ കയ്യിലൊന്നും അധികം നഖമില്ല, നഖമുള്ളവരാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ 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 കളയാൻ പറ്റും. ട്രിം ചെയ്ത് ട്രിം ചെയ്ത് അങ്ങ് പൊക്കോളും കേട്ടോ. സ്മൂത്തായിട്ട് അതായത് അവരുടെ സ്കിന്ന്, ബേബീസിൻ്റെ ഒക്കെ സ്കിന്നിൻ്റെ അകത്ത് ഇത് അറ്റാച്ച്ഡ് ആയിട്ട് ഇപ്പോൾ ഇതിങ്ങനെ വെച്ചു. അപ്പം നമ്മുടെ അവരുടെയൊക്കെ തൊലിയിൽ കൊള്ളുമെന്നൊന്നും പേടിക്കുകയൊന്നും വേണ്ട, വേദനയൊന്നും എടുക്കത്തില്ല. ഭയങ്കര സേഫായിട്ട് നമുക്ക് പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് ആട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ലൈറ്റും വരുന്നുണ്ട്, നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും. കണ്ടോ, ഒരു ട്രിട്ര എന്നുള്ളൊരു സൗണ്ടാണ് ഇതിനകത്ത് വരുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. ഇതിങ്ങനെ നടുക്കാണ് അതിൻ്റെ ഇത് ഓഫ് ചെയ്യുന്നത്. പിന്നെ പൈസയും ഏതാണ്ട് 200 സംതിങ് ആ റേഞ്ചാണ് വരുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് ഒന്നുമില്ല, അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉറങ്ങുമ്പോൾ അല്ലാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അവരിപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ നമുക്കിങ്ങനെ അവരുടെ കൈ പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് വെട്ടാൻ പറ്റും, അപ്പം അവരറിയത്തൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം അതിങ്ങനെ ഇതിൻ്റെ അകത്ത് മോഡ്, സ്പീഡിൻ്റെ മോഡുണ്ട്, R1 R2 എന്നൊക്കെ പറഞ്ഞ്. അപ്പം R2 ആണെങ്കിൽ കുറച്ചും കൂടെ സ്പീഡ് കിട്ടും, അപ്പം അത് ഫുള്ള് പോകും കേട്ടോ. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബേബീസിൻ്റെ ആണെങ്കിലും നമ്മുടെ ആണെങ്കിലും നഖം വെട്ടിക്കഴിയുമ്പോൾ സ്മൂത്താണ്, വെട്ടി കഴിഞ്ഞ ഭാഗം നല്ല സ്മൂത്തായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റിൻ്റെ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതായത് മെയിനായിട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ കവറ്. ഒരു ക്ലാസി ലുക്ക് കേട്ടോ സംഭവം വന്നത്. കണ്ടോ, കെയർ ഫോർ the baby എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് മെയിനായിട്ട് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ 6 ഇന്റർചേഞ്ചബിൾ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഹാൻഡ്സ് കെയർ, LED light, പിന്നെ നമ്മുടെ നെയിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആകും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ബാറ്ററിയാണ്, സ്പീഡ് കൺട്രോൾ ഉണ്ട്, മെയ്ഡ് ഫോർ ഓൾ ഏജസ്. അതാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന പ്രോഡക്റ്റ് ആണ്. കാരണം എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ഇത് യൂസ്ഫുൾ ആണ്. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഓരോ മന്ത്, അതായത് ഓരോ മോഡില്ലേ അതിൻ്റെ, അപ്പോൾ ഇത് ഏതൊക്കെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ അകത്ത് നീല കളറിലാണ് വരുന്നതെന്ന് വെച്ചാൽ ഫോർ ബേബി അല്ലെങ്കിൽ കിഡ്, അതായത് 3 മാസം വരെ പ്രായമുള്ള കുഞ്ഞു ബേബീസിന് പറ്റും. സോഫ്റ്റ് ടൈപ്പ് ആട്ടോ, നീല നീല കണ്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ഓറഞ്ച്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് എന്ന് പറയുന്നത് 4 മുതൽ 11 മാസം പ്രായമുള്ള കൊച്ചിന് ഉപയോഗിക്കാൻ പറ്റും. മീഡിയം ടൈപ്പാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അതായത് തീരെ സോഫ്റ്റ് അല്ല, എന്നാൽ കുറച്ച് മീഡിയമാണ്. പിന്നെ പിങ്ക് വരുന്നത് 12 മാസത്തിൽ കൂടുതലുള്ള പിള്ളേർക്കാണ് ഇത് വരുന്നത്. അതായത് കുറച്ച് കട്ടിയായിരിക്കും. പിന്നെ സിലിണ്ട്രിക്കൽ ഗ്രിഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, ഒരാണി പോലെ ഇങ്ങനെ ഇരിക്കുന്നത്, അത് നമുക്ക് എല്ലാ ഏജസും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മെറ്റൽ ഗ്രിഡിങ്, അതും അഡൾട്ടിനാട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്നത്, മുതിർന്നവർക്കാണ്. പിന്നെ സോഫ്റ്റ് പോളിഷിങ് ആയിട്ടുള്ള ഗ്രിഡ് ഇത്, അതും മുതിർന്നവർക്കാട്ടോ വരുന്നത്. അപ്പം അതാണ് മെയിനായിട്ട് പറയുന്നത്. ഇതെന്തായാലും സംഭവം അടിപൊളിയാട്ടോ, യൂസ് ചെയ്തിട്ട് സൂപ്പറാണ്. ബേബി നെയിൽ ട്രിമ്മർ എന്നാട്ടോ അതിൻ്റെ പേര് വരുന്നത്.
അപ്പം ഞാൻ ഒന്നും കൂടെ അതിൻ്റെ ഇത് കാണിക്കാം. ഓക്കെ, കണ്ടോ സംഭവം? എന്തായാലും ഇത് അടിപൊളിയാട്ടോ, നമുക്കാണെങ്കിലും യൂസ്ഫുൾ ആവും. കണ്ടോ ഇതിങ്ങനെ വരുന്നത്, ഇതിങ്ങനെ ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, എളുപ്പമുണ്ട്. പിന്നെ അതിൻ്റെ സൂപ്പർ സംഭവം, ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് ഇത് ഇങ്ങോട്ട് വെച്ചാൽ മതി. അടിപൊളിയാട്ടോ, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നമുക്ക് കുട്ടികളുള്ള ആൾക്കാർക്ക് എന്തായാലും സേഫായിട്ട് നഖം വെട്ടാൻ ഇനി ഒരിക്കലും പേടി വേണ്ട കേട്ടോ. ഉപയോഗിച്ച് നോക്കൂ, വർക്കിംഗ് ആണെങ്കിൽ പറയൂ കേട്ടോ. എന്തായാലും എനിക്ക് നന്നായിട്ട് വർക്കിംഗ് ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവൾക്കൊക്കെ ആണെങ്കിൽ മോളാണ്, അപ്പം മോൾക്കൊരു 9 മന്തായി. അപ്പം ഇവൾക്ക് നമ്മൾ നഖം വെട്ടാനാണ് ഏറ്റവും വലിയൊരു കഷ്ടപ്പാടെന്ന് പറയുന്നത്. കാരണം ഉറങ്ങിക്കിടക്കുമ്പം പതുക്കെ ഞാൻ പോയി മറ്റേ വലിയ നെയിൽ കട്ടറൊക്കെ എടുത്താണ്, കുട്ടികളുടെ ഉണ്ടല്ലോ ചെറുത്, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ചെറുതുണ്ട്. പക്ഷെ അത് വെച്ച് നമ്മൾ വെട്ടുമ്പോൾ അവർക്ക് പേടി നമുക്ക്, കാരണം കൈയൊക്കെ മുറിയോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അപ്പം അതിനൊരു മാർഗം നമ്മൾ കണ്ടുപിടിച്ചതാണ് ഇത്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ബെറ്ററായിട്ട് റിസൾട്ട് കിട്ടിയിട്ട്. കാരണം ഇവൾക്ക് യൂസ് ചെയ്തിട്ട് ഇവൾക്ക് നമുക്ക് ഇവരറിയത്ത് പോലുമില്ല. പിന്നെ കുറച്ച് സൗണ്ട് കേൾക്കും, ചിലപ്പം പിള്ളേർ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. അപ്പം പിന്നെ ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ ഉണർന്ന് കിടക്കുവാണെങ്കിലും ഇവരുടെ നഖമൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ല ഒരു ചെറിയൊരു സൗണ്ട് ഉണ്ടെന്ന് ഇതിൽ. പക്ഷെ അത് ചില പിള്ളേർ അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടാൻ പറ്റും. പിന്നെ ചിലർ ചില ചെറിയ സൗണ്ട് കേട്ടാലും എഴുന്നേൽക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ളവരാണെങ്കിൽ അവരെ ഉണർന്ന് കിടക്കുമ്പോൾ നമുക്ക് വെട്ടാനായിരിക്കും യൂസ്ഫുൾ കേട്ടോ. എന്തായാലും കിടുക്കാച്ചി ഐറ്റം കേട്ടോ. അപ്പം എന്തായാലും ഇനി നഖം വെട്ടുന്നതിനെക്കുറിച്ച് ഓർത്ത് വറീഡൊന്നും ആവേണ്ട. ഫ്ലിപ്കാർട്ടിൽ കിട്ടും കേട്ടോ, നെയിൽ ട്രിമ്മർ എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇത് അറിയത്തില്ലാത്ത ആൾക്ക്, ഞാനിത് ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ഇങ്ങനത്തെ സാധനം. അപ്പം ഇനി നിങ്ങൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. അപ്പം ഇതുപോലുള്ള വീഡിയോസ്, യൂസ്ഫുൾ പ്രോഡക്ട്സിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ബേബിയുടെ പ്രോഡക്ട്സൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. എനിക്ക് കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ ഇങ്ങനത്തെ പുതിയ പുതിയ പ്രോഡക്ട്സൊക്കെ യൂസ് ചെയ്യുമ്പം ബെനിഫിറ്റ്സ് ആണെന്നുള്ളതാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ബേബീസ് ഉള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി, പിന്നെ അഡൽട്സിനാണെങ്കിലും യൂസ്ഫുൾ ആണ്. അപ്പം താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ലിങ്ക് ഷെയർ ചെയ്തേക്കാം. അപ്പം ഓക്കെ, ബൈ, ടേക്ക് കെയർ.